അപ്പോൾ ഗൈസ്, നമ്മുടെ River Kombans എന്ന് പറഞ്ഞ യൂട്യൂബിൽ എല്ലാവരും സാധനം കേട്ടോ. ദേ ഇത് നമ്മളിപ്പോൾ നിലവിൽ ഇത്തിരി ടാങ്കി കിടന്ന കുറച്ച് പേരെ കുറേ എണ്ണം പിടിച്ചാൽ നമ്മളിതേ കുഞ്ഞിത് കൂട്ടത്തിലെ ഏറ്റവും വലിയവൻ നമ്മൾ ഇന്നലെ പിടിച്ച വിയറ്റ്നാം ബ്രാല് ഒരു കിലോ സൈസ്. ദേ ഒരു കിലോ സൈസ്. ബാക്കിയുള്ളത് കറുപ്പ്. നമ്മൾ പിന്നെ കുഞ്ഞ് കുഞ്ഞ് ബ്രാലില് കുഞ്ഞ് ബ്രാലാക്കി കേട്ടോ. ദേ ഇതേപോലത്തെ സൈസുള്ള കുറേ എണ്ണ. കറുപ്പ്. നമ്മൾ വലിയ ബ്രാലിനെ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ബ്രാലിനെ വിൽക്കാൻ പോവാട്ടോ. ടാങ്കിട്ടിടാൻ പോവാ വലിയ വലിയ ബ്രാലിനെ. ഇനി ടാങ്ക് ഒന്ന് കഴുകണം നമുക്ക്. ഇതോടെ ഇരിക്കട്ടെ. ഇത് വെള്ളം ഇത്തിരി കളയാം. ആ ടാങ്കിൽ നിന്ന് വെള്ളം ഇടിച്ചു. അപ്പൊ നമ്മൾ വലിയ ബ്രാലിനെ ഇങ്ങോട്ടൊന്ന് ഇറക്കി വിടുക. അപ്പൊ നമ്മൾ വിൽക്കാനുള്ള ബ്രാലിനെ ഈ കൂടിയിട്ടിടുക കേട്ടാ. ദേ ഒന്നാമത്തെ ബ്രാല് കുഞ്ഞ്, രണ്ട്,
കാണാൻ പറ്റുന്നില്ല.
അയ്യോ
സ്വയം
മൂന്ന്,
അപ്പൊ മോനെ, നീ എന്നെ കൊണ്ടാ പോവാണ്.
മൂന്നാമത്തെ ബ്രാല്, നാല്,
അഞ്ച്. അപ്പൊ ഗൈസ് അഞ്ചാമത്തെ ബ്രാല്.
അഞ്ച്,
അപ്പൊ ഗൈസ് ആറ്
അയ്യോ
ആറാമ ആറാമ ആറാമത്തെ ആറാ ആറ് ഗൈസ്.
ആറ്,
ഓ
ഏഴാമത്തെ
കൈ
ഏഴാമത്തെ ഏ- ഏഴ്.
ഏഴ്. എട്ടാമത്തെ ഞാൻ പറഞ്ഞില്ല വലിയ ബ്രാല്. പിന്നെ രണ്ട് ചെറിയ കറുപ്പെണ്ണ. ഇത് ടാങ്കി കിടക്കട്ടെ തൽക്കാലം.
അപ്പൊ ഗൈസ് ക്രിസ്മസ് അപ്പൂപ്പ സമ്മാനം കൊടുക്കാൻ പോവാ.
വെള്ളം മാറ്റി, വെള്ളം മാറ്റി. ആ വെള്ളം ഒഴിക്കണ്ടാ, വേറെ വെള്ളം ഒഴിക്കടാ.
ആ ടാങ്ക് ടാങ്ക് കണ്ടോ? ഇത്തിരി ബ്രാല് ദേ. ഇനി ആകെ ഒരു ബ്രാല് ഉള്ളൂ, ഒരു കിലോ സൈസുള്ള. ഇനി ഈ ഇവ മാത്രമാട്ടോ നമ്മുടെ കയ്യിലുള്ളൂ. ബാക്കി ഇനി രണ്ട് കറുപ്പും കിടപ്പുണ്ട്.
അപ്പൊ അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ക്ലീൻ ചെയ്യുക കേട്ടോ,
അതെ, ടാങ്ക് ക്ലീൻ ചെയ്ത് പിന്നെ വെള്ളം ഒഴിച്ചു.
ക്ലീൻ ചെയ്യുക.
ഈ കുഞ്ഞു ബ്രാലെല്ലാം ദേ അര കിലോ ഉണ്ട് കേട്ടോ. ദേ അര കിലോ ഉണ്ടാവും. വലുതിനെ വലുതിനെ നമ്മൾ കൊടുക്കണം കേട്ടോ. ഈ കറുപ്പ്
തോണ്ടിയിട്, ഇങ്ങോട്ടേക്ക് നീക്കിട്ടാ.
ദേ
അത് ഏകദേശം ചാവണം കേട്ടോ.
അപ്പൊ ഗൈസ് നമ്മൾ ക്ലീൻ ചെയ്യുക കേട്ടോ.
ദേ നീ ക്ലീൻ ചെയ്യണ്ട,
നീ ക്ലീൻ ചെയ്യണ്ട, രാജെടുത്ത് നിന്നെ വിഴുങ്ങൂട്ടോ.
വേണ്ട പേപ്പറാ അത്.
ഇപ്പൊ തെളിഞ്ഞോളൂ ഗൈസ്.
ആ
ആ പേപ്പറാണ്.
അപ്പൊ ഇത് നമ്മൾ പിന്നെ ഈ ബ്രാ വലിയ ബ്രാല് പിടിച്ച വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിടിച്ചല്ല, പിടിച്ചപ്പോ നമ്മളെ ഫോൺ ഉണ്ടായിരുന്നില്ല, വീട്ടിൽ കൊണ്ടുവന്നിട്ട്.
എടാ, അപ്പൊ ഈ ബ്രാൻഡ് എന്ത് ചെയ്യാൻ പോവാ?
ഇത് വിയറ്റ്നാം ബ്രാലാട്ടോ, ഇത് കൊടുക്കാൻ.
അപ്പൊ കണ്ണാപ്പിക്ക് എത്ര ബ്രാൻഡുണ്ടെടാ അപ്പൊ? ഏ?
അപ്പൊ ഗൈസ് ഇത് നമ്മളെ ബാക്കി ഒന്ന് അര കിലോ ബ്രാല് പൈസക്ക് വിൽക്കാൻ പോവട്ടോ.
എടാ, ഒരു- ഒരു ബ്രാൻഡ് വെക്കണ്ട.
ആ
ആ ചെറിയ ഒരു ബ്രാൻഡ് ഇതിട്ടിട്. ചെറിയ ഒരു ബ്രാൻഡ് ഇട്ടിടാം. എടാ, ചെറിയ ഒരു ബ്രാൻഡ് ഇതിട്ടിടാം.
ചെറിയതാ ഒരു ചെറിയ ബ്രാല് ഇത് ഇത് ഇതിട്ട് എന്തായാലും ഇടുക.
നമ്മുടെ അനിയൻ പറഞ്ഞ കാരണം കേട്ടോ.
ഒരു കൂട്ടായി.
പവ ഒരു കൂട്ടായെന്നും പറഞ്ഞ് ആ വലിയതിന്.
എടാ അത് പറിച്ചു തരാൻ സാധ്യതയുണ്ട് കേട്ടോ. കൂടുതലൊരു ഓട്ടയുണ്ട്. ഒരു നല്ല കൂട്ട് എടുക്കടാ.
ആ
അത്രയും മതി, അത്രയും മതി, മതി.
ആ ഇത്തിരിയും കൂടി ഒഴിക്കാ മതി, ഇത്തിരിയും കൂടി ഒഴിക്കാ വിയറ്റ്നാമിനെ അത് പൊങ്ങി കിട്ടും.
അപ്പൊ ഗൈസ്, ഇത്രയും ബ്രാലുണ്ട് കേട്ടോ. ഇനി അര കിലോ ഈ കൊണ്ടുവന്ന ഒരു ഓട്ടയാണ്. അപ്പൊ നമ്മളിത് വിൽക്കാൻ, അപ്പൊ ഇത് വിൽക്കാൻ പോവാം കേട്ടേ. അപ്പൊ നമുക്ക് വിറ്റിട്ട് കാണാം. അപ്പൊ എല്ലാവർക്കും ബായ്.